കഴിഞ്ഞ കുറച്ച് പരമ്പരയിൽ ആരാധകരുടെ ഹിറ്റ്മാൻ നിരാശ മാത്രമാണ് സമ്മാനിക്കുന്നത്. ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് മാറി ഇപ്പോൾ ആറാമതായി ഇറങ്ങുന്ന രോഹിത് ഫോം ഔട്ട് കൂടി ആയതുകൊണ്ട് വിരമിക്കൽ അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് സൂചനകളും നിഴലിക്കുന്നുണ്ട്. എന്നാൽ ഈ ചോദ്യത്തിനുള്ള മറുപടി ഹിറ്റ്മാൻ തന്നെ തന്നിരിക്കുകയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ തന്റെ ബാറ്റിംഗ് മോശമായിരുന്നു, അത് സമ്മതിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ താൻ നന്നായി തയ്യാറെടുപ്പുകൾ നടത്തിയ ശേഷമാണ് പരമ്പരയ്ക്കെത്തിയത്. എത്ര കാലം തന്റെ മനസ്സും ശരീരവും ചലിക്കുന്നുവോ അത്രയും കാലം Indian Team ഇൽ ഉണ്ടാകും. നിലവിൽ താൻ സന്തോഷവാനാണെന്നും രോഹിത് ശർമ്മ മൂന്നാം ടെസ്റ്റിന് പിന്നാലെ പ്രതികരിച്ചു. ഈ പ്രതികരണം താരത്തിന്റെ ആരാധകർക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. മാത്രവുമല്ല, സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെതിരെ ട്രോളുകൾ പോലും നിറഞ്ഞു നിന്നിരുന്നു. പല മുൻ താരങ്ങളും രോഹിത് ക്യാപ്റ്റൻസി ഒഴിയണമെന്ന് വരെ പറഞ്ഞ് രംഗത്തെത്തുകയുണ്ടായി. എന്നാൽ താൻ തന്റെ മിന്നും ഫോമിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെ പറയാതെ പറയുകയാണ് ഇവിടെ ഇന്ത്യയുടെ ഹിറ്റ്മാൻ. ചില സമയങ്ങളിൽ വലിയ റൺസ് നേടാൻ കഴിഞ്ഞേക്കില്ല, എന്നാൽ മികച്ച റൺസ് കണ്ടെത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അതാണ് വലിയ കാര്യം. തന്റെ തയ്യാറെടുപ്പുകളിൽ സംതൃപ്തിയുണ്ട്, എന്നാൽ അത് വലിയൊരു റൺസായി വരുന്നില്ലെന്ന് മാത്രം. പക്ഷേ തന്റെ ഉള്ളിൽ മുന്നേറ്റം നടത്തുകയാണ് ലക്ഷ്യമെന്നും കഴിഞ്ഞ ദിവസം രോഹിത് ശർമ്മ പറഞ്ഞു. ടെസ്റ്റ് ക്രിക്കറ്റിൽ സമീപകാലത്ത് മോശം പ്രകടനമാണ് രോഹിത് ശർമ്മ നടത്തുന്നത്. കഴിഞ്ഞ 13 ഇന്നിംഗ്സുകളിൽ നിന്നായി 152 റൺസ് മാത്രമാണ് രോഹിത് ശർമ്മയുടെ സമ്പാദ്യം. ഒരു തവണ മാത്രമാണ് അർദ്ധ സെഞ്ചുറി പിന്നിട്ടത്. 11.83 ബാറ്റിംഗ് ശരാശരി. നായകനായും രോഹിത് ശർമ്മ മോശം പ്രകടനം നടത്തുന്നതോടെയാണ് വിമർശകർ താരത്തിന്റെ വിരമിക്കലിനായി മുറവിളി കൂട്ടുന്നത്. എന്നാൽ ആ മുറവിളികളൊന്നും ഹിറ്റ്മാനെ തളർത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ മറുപടിയിൽ നിന്നും മനസ്സിലാകുന്നത്. എന്തായാലും ഓസ്ട്രേലിയക്കെതിരായ നാലാം ടെസ്റ്റിൽ തന്റെ ടീമിനെ കൂടുതൽ ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ക്യാപ്റ്റൻ രോഹിത്. അതിനായി നിലവിലെ പ്ലേയിങ് ഇലവനിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. അതേസമയം താരത്തിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ വീണ്ടും ഒരു മാറ്റം നിർദ്ദേശിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറും പ്രമുഖ ക്രിക്കറ്റ് അനലിസ്റ്റുമായ ആകാശ് ചോപ്ര. കഴിഞ്ഞ കളിയിൽ ആറാം നമ്പറിൽ കളിച്ച രോഹിത് അടുത്ത മത്സരത്തിൽ മൂന്നാം നമ്പറിലേക്ക് സ്വയം പ്രൊമോട്ട് ചെയ്യണമെന്നാണ് ചോപ്ര പറയുന്നത്. ഇത്തവണത്തെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇതുവരെ പ്രതീക്ഷിച്ച മികവിലേക്ക് ഉയരാൻ രോഹിത് ശർമ്മയ്ക്കും ശുഭ്മാൻ ഗില്ലിനും സാധിച്ചിട്ടില്ല. രോഹിത് ഈ പരമ്പരയിൽ 3 ഇന്നിംഗ്സുകളിൽ നിന്ന് 19 റൺസാണ് നേടിയിട്ടുള്ളതെങ്കിൽ ഗില്ലിന്റെ സമ്പാദ്യം 3 ഇന്നിംഗ്സുകളിൽ നിന്ന് 60 റൺസാണ്. അതേസമയം ഇന്ത്യ ഓസ്ട്രേലിയ പരമ്പര നിലവിൽ സമനിലയിലാണ്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ 295 റൺസിന്റെ ഗംഭീര ജയം നേടിയപ്പോൾ അഡ്ലൈഡ് ഓവലിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ തിരിച്ചടിച്ച ഓസ്ട്രേലിയ 10 വിക്കറ്റിന് ഇന്ത്യയെ നാണം കെടുത്തി. ബ്രിസ്ബെയിനിലെ ഗാബയിലായിരുന്നു മൂന്നാം ടെസ്റ്റ്. മഴ രസം കൊല്ലിയായ ഈ മത്സരം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. ഈ മാസം 26-നാണ് പരമ്പരയിലെ നാലാം ടെസ്റ്റ് നടക്കുക. മെൽബനാണ് വേദി. എന്തായാലും നാലാം ടെസ്റ്റിൽ ആരാധകർ ആഗ്രഹിക്കുന്ന ആ തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.